ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും. ചെറിയൊരു ആഘോഷമാക്കാന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഇന്നത്തെ ഈ ക്രിസ്മസ് അടിപൊളിയാക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഗൈസ്, നിങ്ങൾ ലാസ്റ്റ് ഇല്ല ഇല്ല ലാസ്റ്റ് വരെ വീഡിയോ നോക്കണം.
ഞങ്ങൾ നേരെ അടുക്കളയിൽ അടുക്കളയിലേക്ക് പോകണം.
എന്നിട്ട് അടുക്കളയിൽ നമ്മൾ എന്തൊക്കെയാണ് ലഞ്ച് ഒരുക്കിയിട്ടെന്ന് നോക്കിയിട്ട്
ലഞ്ച്, വൈകുന്നേരത്തെ food എല്ലാം നമ്മളിനി അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയാണ്.
ആ പൊളിക്കാൻ പോകണം. അപ്പൊ ഇന്നത്തെ ഈ ഈ ഈ വർഷത്തെ ക്രിസ്മസ് കുറച്ച് ഭംഗിയാകട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പൊ
അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ക്രിസ്മസ്.
അപ്പം ഞങ്ങൾ നേരെ അടുത്ത പരിപാടിയിലേക്ക് പോകണം. നടക്ക് നടക്ക് നടക്ക്.
എന്താ ഈ കറിയൊക്കെ റെഡിയായാ?
എന്താണ് സംഭവം ഇന്നത്തെ സ്പെഷ്യല്?
chicken chicken ആണ് അല്ലേ? chicken, ആ ചിക്കനാണ്, ചിക്കനാണ് എടുത്തിരിക്കുന്നത്.
എന്താരാണ്?
ഇത് സിസ്റ്റർ വീഡിയോയിൽ കാണുമല്ലോ ഇടയ്ക്കിടയ്ക്ക്.
സിസ്റ്റർ സിസ്റ്ററെ നോക്കൂ നോക്കൂ,
അല്ല, സിസ്റ്റർ ചില ഷോർട്സില് മിന്നൽ മുരളിയില്ലേ, അതുപോലെ ഷൂ ഷൂ പറഞ്ഞിട്ട് വരും.
റോക്കറ്റ് വിട്ട പോലെ ഒറ്റ.
ഇനി ബാക്കി എന്തൊക്കെയാണ് food?
Briyani.
ബിരിയാണിയാ? ഇവിടെയല്ല അല്ലേ? അവിടെ പുറത്താ. ആ പുറത്ത്. ഇവിടെ chicken സിസ്റ്റർ, Briyani അമ്മ, ഞാൻ വീഡിയോ.
അവിടെ ഓൾറൗണ്ടർ ഓടിക്കൊണ്ടിരിക്കുക അല്ലേ?
അതെ അതെ. അപ്പൊ നമുക്ക് അമ്മനെയും കൂടി ഒന്ന് പോയി നോക്കാം.
ആ
അമ്മ Briyani ആയാ?
ഇതാ അടുപ്പിലു ഇതാ വരുന്നു വരുന്നു വരുന്നു.
അടുപ്പിലാണ്. ആ അമ്മ പോട്ടെ, ഞാൻ അമ്മ പോയി നോക്കാം. അയ്യോ, ആ തുറന്നു.
തുറന്നാ?
ഗൈസ്, ഇത് മസാലയൊക്കെ തിരുമ്പി മറ്റേ വെള്ളമൊക്കെ അരി ഇട്ടിട്ടില്ല കേട്ടാ, വെള്ളം മാത്രമാണ്. മസാലയൊക്കെ ഇളക്കിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം തിളയ്ക്കുമ്പോൾ അരി ഇടണം. അതുകൊണ്ട് അതുവരെ അടച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ അടച്ചു വെച്ചിട്ട് പോയിരിക്കുന്നത്. ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. എൻ്റെ വീട്ടിലാണ് ഈ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ. അപ്പോൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞങ്ങളുടെ ജാക്കിനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
തുറക്ക്.
ജാക്കി അവിടെ നിൽക്ക്. ഷേക്കൻ ഷേക്കൻ, ഹാപ്പി ക്രിസ്മസ്.
ആ കൈ കാണിക്കടാ, ആക്കി ആ കൈ കിടും.
ആ ഈ കൈ Happy Christmas, very good.
ആ very good. അയ്യോ ജാക്കി എവിടേക്കണ്ടാ? ജാക്കി
ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാടാ.
ഇത്തിരി മിണ്ടാണ്ട്.
ജാക്കിൻ്റെ ഇത് കാണിച്ചാ. ജാക്കി അവിടെ ഇരിക്ക, ഇരിക്കടാ ഇരിക്കടാ ഇരിക്കടാ, എണീച്ച് നിക്കടാ ജാക്കി. രണ്ടും ഇങ്ങോട്ട് വാ, എൻ്റെ അടുത്തേക്ക് വാ.
ഡാൻസ് ഡാൻസ്
ആ ഡാൻസ് കളിക്കാൻ പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ജാക്കി ഇന്ന് ഡാൻസ് കളിക്കടാ.
ഡാൻസ് കളിക്ക്, ഡാൻസ്.
വാ വാ വാ, കൂട്ടിക്കേരി കൂട്ടിക്കേരി, കയറി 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 കയറി.
കുട്ടി കേറ്.
ആ very good very good.
Very good.
നീ കുറച്ച് കഴിഞ്ഞിട്ട് വിട്ടാ കേട്ടാ.
ആ
ഹാപ്പി ക്രിസ്മസ് പറയും, ഹാപ്പി ക്രിസ്മസ് പറയും, happy Christmas, happy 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 happy.
ഞാൻ ഇത്തിരി വെള്ളം കുടിക്കണം.
ഓ പുതിയൊരു ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്, അതിലാണ് ഏത് സമയം വെള്ളം കുടിക്കല്.
പുതിയ ബോട്ടിലല്ല, കുറച്ചായി.
കുറച്ചായി ബോട്ടിൽ വാങ്ങിച്ചിട്ട്. അപ്പോ പ്രഗ്നൻസ് ആയിട്ട് പ്രഗ്നന്റ് ആയിട്ടുള്ളവർക്ക് ഓൾമോസ്റ്റ് എപ്പോഴും വെള്ളം ആവശ്യമാണ്. അപ്പൊ
അത് സംഭവം എന്താ വെച്ചാൽ ശരിക്കും അത് മേടിക്കാനുള്ള കാരണം എന്താണ്?
അതായത് എനിക്ക് ആ കുടിക്കാൻ പറഞ്ഞിട്ട് കുറെ ഇവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു.
കറക്റ്റ് അളവിൽ ഒരു ദിവസം ഇത്ര ലിറ്റർ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട്.
സ്റ്റാർട്ട് ഗുഡ് അതാ
അവിടെ നോക്കട്ടെ. അതായത് start good good morning തൊട്ടിട്ട് nine
good morning nine o'clock start ചെയ്തിട്ട് എ എം തൊട്ട് നൈറ്റ് രാത്രി P M nine P M വരെ നമുക്ക് ഒരു അളവുണ്ട്.
ആ അളവുണ്ട്. ആ അളവിൽ കറക്റ്റ് കുടിച്ച് കഴിഞ്ഞ് കുടിച്ചാൽ മാത്രം മതി അല്ലേ?
ഇതാ ആ നല്ലതാണ്.
ചെറിയച്ഛൻ്റെ വീട്ടിൽ പോർക്കാണെന്ന് പറയുന്നുണ്ട്.
അവര് എന്താ ചെയ്യണമെന്ന് അറിയില്ല, നോക്കണം. അവിടെ
ഫ്രൈ ആണോ അതോ കറിയാണോ? അപ്പോൾ ഇവിടെ chicken, അവിടെ പോർക്ക്.
ഡ്രൈ ആണ് പോർക്ക്, അപ്പുറത്ത് മീനാണ് തോന്നുന്നു.
അപ്പോൾ രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മീനാണ് അല്ലേ? ആ ബെസ്റ്റ്.
വേറെ ചെറിയ അവിടെ മീന്, ഇപ്പുറത്ത് പോർക്ക്.
ഓക്കെ, അപ്പോൾ നമുക്ക്
ഒരു ചെറിയ അവിടെ മാത്രമല്ലേ, അപ്പൊ നമുക്ക് കൊടുക്കാലോ.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ചെറിയച്ഛൻ്റെ അവിടെ പോയിട്ട് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് നോക്കാം, പോർക്ക് എന്തായി നോക്കാം അല്ലേ?
ആ നോക്കാല്ലേ. ആ ഓ
പോവാ അല്ലേ?
പോർക്കായാ ഇല്ലേ? അയ്യോ നിങ്ങൾ വെച്ചിട്ടുണ്ടോ? ടേസ്റ്റ് നോക്കാൻ വരാൻ പറഞ്ഞിരുന്നാണ്. ഇവിടെ ആയിട്ടില്ലേ? ആയിട്ടുണ്ടാ? ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് നോക്കാം. വെറുതെ ഒന്ന് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്നേ. അത് ആരാ വെച്ച്? വലുതാണ് വെച്ചത് ഇല്ലേ? വലുതാ നീയാണ് വെച്ച്?
അതെ, നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം പോർക്ക് എങ്ങനെയുണ്ടെന്ന്. ഓക്കെ,
ഇത് എല്ലാണ്ട് തന്നിരിക്കുന്നത്.
എല്ലില്ലാത്ത പീസ് എടുത്തേ.
ആ
അപ്പോൾ പോർക്ക്, chicken, മീന് അല്ലേ?
ആ
അതെ,
ഏണ്ട്.
എന്താ ഇതിലൊക്കെ
പോർക്കായിട്ടില്ല പറഞ്ഞു. ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
അതായിരുന്നോ?
ഫേസ് കാണിക്ക്.
അതെ, പോർക്ക് വെച്ചാണ് ഞാനാണ്.
നീയാണ് വെച്ച്
നിങ്ങൾ തന്നെ കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്? വീഡിയോ എടുക്കണോ?
വീഡിയോ എടുക്കണ ആള്. ഇത് എന്റെ ചെറിയച്ഛന്റെ മോനാണ്, ട്വിൻസ് ആണ്.
ഹായ്.
ഞങ്ങൾ വലുതെന്നാ വിളിക്കാറ്. അപ്പൊ വലുതാണിത്, ചെറുത് പുറത്തു പോയിരിക്കും.
ചെറുപ്പം ഇല്ല.
ആ ഇല്ല. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് അവിടെ പോയിട്ട്,
അപ്പം ഇനി ഊണ് കഴിക്കുന്ന സമയത്ത് പോർക്ക് മേടിച്ചിട്ട് പോവാ അല്ലേ?
അതെ ഞാൻ പ്ലേറ്റും കൊണ്ട് വരാം. ബൈ ഗൈസ്. നമ്മൾ വേറെ ചെറിയച്ഛൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ക്രിസ്മസിന്റെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കാം. ചെറിയച്ചാ ഹായ്, എന്താണ് വിശേഷം?
ഹായ്, നല്ല വിശേഷം.
എന്താണ് എപ്പോ എത്തി?
ഇതെപ്പോ എത്തിയുള്ളൂ. ഓഫീസ് ആ ഓഫീസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ എത്തിയതാണ്.
അതെ ആ ഞാൻ ക്രിസ്മസ് ആയിട്ട് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്നാണ്.
അപ്പോൾ അവിടെ വന്നിരിക്കുന്നു.
എന്താണ് സ്പെഷ്യല്?
വേറെ വേറെ സ്പെഷ്യൽ എല്ലാം ഉണ്ട്. ആ അടുക്കളയിൽ കയറിയിട്ടില്ല.
ആ കേറിയിട്ടില്ല.
കയറിയാലാണ് എന്താണെന്നത് അറിയുള്ളൂ.
ആ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ബാക്കിയൊക്കെ പുള്ളി അവിടെ സജ്ജീകരണം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെറിയച്ഛൻ ഇപ്പൊ എത്തിയിട്ടുള്ളൂ, ഓഫീസിൽ നിന്ന് ഇപ്പൊ എത്തിയിട്ടുള്ളൂ.
ഉം.
അപ്പൊ ചെറിയച്ഛൻ എന്താണ് അറിഞ്ഞിട്ടില്ല, സ്പെഷ്യൽ ഉണ്ട് പറയണം.
ഉം.
അപ്പൊ എന്താ നമുക്ക് നോക്കാം. എന്താ സ്പെഷ്യല്?
മീനാണ്,
മീനാണല്ലേ? എല്ലാവിടെയും chicken പിന്നെ പോർക്ക് അങ്ങനെ ആയ ആ ഡാം മീനാണ് അല്ലേ?
ഡാം മീനാണ്.
ആ നമ്മുടെ പോത്തുണ്ടി ഡാമായിരിക്കും അല്ലേ?
ആ പോത്തുണ്ടി ഡാമിലെ ടേസ്റ്റ് ചെയ്തു.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ചാറ് നോക്കാം.
ആ നല്ല ചൊടി
ചൊടിയുണ്ട്, ചൊടിയും മീനാണോ?
ചൊടിയും നല്ല ചൊടിയും. കുറേ നട്ട്സുകളൊക്കെ ഇട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. സ്പെഷ്യലാണെന്നാണ് ചെറിയച്ഛൻ പറയണത്. നമുക്ക് നമുക്ക് നോക്കാം, കഴിച്ച് നോക്കിയാലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും.
അപ്പൊ മീനെടുത്തു അല്ലേ?
ആ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ?
പിന്നെ വേണ്ടേ?
അപ്പൊ മേമതാ നിങ്ങൾക്ക് കൂടുതൽ മീൻ കഷ്ണമൊക്കെ ഇട്ട് ചാറാക്കിയിട്ട് ഇങ്ങനെ തന്നിട്ടുണ്ട്. അപ്പൊ ഒരു അപ്പൊ ഭക്ഷണം കഴിക്കാം പോയിട്ട് അല്ലേ?
ഓക്കെ, അപ്പൊ നല്ല കാര്യം. അതെ, അപ്പൊ മീന്, chicken, ഇനി അപ്പുറത്തുനിന്ന് പോർക്ക് എല്ലാം കൂടി ആകുമ്പോ കറക്റ്റായി അല്ലേ?
ആ പോർക്ക് ആ പറഞ്ഞു കറക്റ്റായി. ക്രിസ്മസ് സൂപ്പറായില്ലേ ഈ പ്രാവശ്യം?
അതെ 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 അതെ.
ആ അപ്പൊ അപ്പൊ നമുക്ക് പോയിട്ട് ഭക്ഷണം കഴിക്കാം അല്ലേ?
ഓക്കെ, അപ്പൊ ശരി,
ആ okay,
Okay,
എല്ലാവർക്കും okay.
happy Christmas.
happy Christmas, happy.
Happy happy.
എന്താ ആയാ?
ഓ
വെള്ളമുണ്ടോ? ഇല്ലല്ലോ, അടച്ചു വെച്ചാൽ ശരിയാവും അല്ലേ?
ഇല്ല ഇല്ല. ആ
അപ്പൊ മമ്മിയാണ് ബിരിയാണിൻ്റെ ആള്. നമുക്കിനി കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം അല്ലേ?
ആ
ഒരു കുഴപ്പം വരില്ല എന്നാ പറയണല്ലേ? മണമൊക്കെ ഉണ്ട് കേട്ടാ.
ഉം.
ഇനി മുകളിൽ തട്ടിട്ട് മൂടി വെക്കും അല്ലേ?
ആ തീ തീ
ആ തീ കനല്
ആ കനല്.
ഇനി അതിട്ടിട്ട് മൂടി വെക്കാം.
ഇതാ.
ആ ഇങ്ങനെ മതി അല്ലേ?
ഓ
ഞാൻ അതും വെക്കുമോ?
ആ അത് പൊട്ടിത്തെറിക്കാണ്ടിരിക്കാനാണ്.
ഓക്കെ, ഇനി കുറച്ച് നേരം അല്ല, എത്ര സമയം?
ഇനി ഒരു പതിനഞ്ച് മിനിറ്റ്.
ഓക്കെ, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം, തുറന്ന് നോക്കാം അല്ലേ?
ആ ഓ ചൂടാവി വരുന്നുണ്ടോ?
ആയി വരുന്നുണ്ട്.
എന്താ കണ്ടാ കണ്ടില്ലേ?
യെസ് യെസ്, വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നില്ലേ?
ഇനി എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ നോക്കണ്ടേ?
മണം നോക്ക്, മണം അടിപൊളി, നല്ല മണമുണ്ട്. ടേസ്റ്റ് ഗുണം
ശരി, മണം മണം മാത്രം പോരാലോ, ഗുണം വേണല്ലോ.
ഗുണം വേണം അല്ലേ?
എന്താണ് നല്ല കുറവുണ്ടാ?
നന്നായിട്ടുണ്ട്,
അതല്ല ടേസ്റ്റ് ഉണ്ടാ?
ടേസ്റ്റ് ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്. നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതാ വേവ് വേണമെങ്കിൽ നോക്കിയതാ, പാകത്തിന് വെന്തിട്ടുണ്ട്. നല്ല പൊരി, ഉടഞ്ഞിട്ടുമില്ല, പൊരി പോലെ ഉണ്ട്.
ഉടഞ്ഞിട്ടുമില്ല, കറക്റ്റ്.
എനിക്ക് ഭയങ്കര വിശപ്പായിട്ടുണ്ട്. എന്താണെന്നറിയോ, ഇപ്പൊ വിശപ്പ് കൂടി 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 വരികയാണ് രാവും പകലും.
കാരണം
കാരണം ഒരു കുഞ്ഞുവാവ ഉള്ളതുകൊണ്ടായിരിക്കാം. ഞാൻ കഴിക്കണത് മൊത്തം കുഞ്ഞുവാവ കഴിക്കണോ അല്ലെ കുഞ്ഞുവാവ കഴിക്കണതൊക്കെ ഞാൻ കഴിക്കണമെന്ന് അറിയില്ല. ഭയങ്കര വിശപ്പായിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കണം തോന്നുകയാണ്. അപ്പൊ ഇത് കണ്ടപ്പോ ഒന്നും കൂടി വിശപ്പ് കൂടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേഗം കഴിക്കാം കേട്ടോ.
വേഗം കഴിക്കാം കഴിക്കാം.
ആ ആ പിള്ളേഴ്സ് വരൂ വരൂ, ഭക്ഷണം കഴിക്കുക.
പിള്ളേരിനെയൊക്കെ വിളിച്ചിട്ട് വേഗം കഴിക്കാം.
ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. കമോൺ വരൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡാണ്.
വരൂ വരൂ വരൂ
അപ്പൊ അതുകൊണ്ട് വേഗം വേഗം വരൂ. Take a seat, take a seat.
വരൂ വരൂ വരൂ, ഇരിക്കൂ ഇരിക്കൂ.
കൈ വാഷ് ചെയ്താ? അതൊക്കെ നല്ല ഹാബിറ്റ് ചെയ്യണ്ട ആദ്യം.
ആ ഫസ്റ്റായി. എല്ലാവരും കൈ കഴുകൂ കൈ കഴുകൂ.
നീ വാഷ് ചെയ്താ? ആ Take a seat.
എവിടെ?
അതെ, ഒരു അബദ്ധം പറ്റി.
ഉം.
അ- അബദ്ധമല്ല, ഓവർ ഓവർ എന്താ പറയാ, ഓവർ ബ്രെയിൻ ആണ്. ടേക്ക് your seat പറഞ്ഞപ്പോ ഇവൻ എന്ത് ചെയ്യാ, സീറ്റിനെ ടേക്ക് ചെയ്തു കേട്ടാ. food ഞാനല്ലേ വിളമ്പണ്, ചേച്ചിയാണ്. അപ്പൊ ചേച്ചിനെ ഫോക്കസ് ചെയ്താൽ മതി. Briyani ഫസ്റ്റ് കുറച്ച് ഞാൻ വെറുതെ സാമ്പിളിന് വിളമ്പിരിക്കണം അല്ലേ.
ഉം.
ഇതാ chicken,
ഇനി എന്താണ്?
പോർക്ക്. പോർക്ക് ഞാൻ മാമിൻ്റെ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ അത് പോർക്ക്, പോർക്ക് കിട്ടി.
അപ്പോൾ പോർക്ക് കിട്ടി, chicken കിട്ടി, ഇനി അടുത്തത്
മീന്,
മീൻകറി.
മീൻ കറി. പക്ഷെ മീൻ കറി ബിരിയാണിയിൽ ഒഴിക്കില്ല ഞാൻ. ആ, ചാറെടുക്കാണ്ട് കഷ്ണം മാത്രം, കഷ്ണം മാത്രം എടുക്കുക.
അപ്പം നമുക്ക് പോർക്കായി, ചിക്കനായി, മീനായി. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? എല്ലാം കറക്റ്റായല്ലോ.
എല്ലാം കറക്റ്റായി. ക്രിസ്മസ് എന്താ അടിപൊളി ക്രിസ്മസ് ആയി. ഇത്ര ഐറ്റംസ് കൂടി നമ്മൾ ഇന്ന് ഈ വർഷം ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. അപ്പൊ സലാഡ് ഉണ്ട്, അത് കണ്ടില്ലല്ലേ സലാഡ്. ഇതാ
ആ, അമ്മയൊക്കെ റെഡി ആയിരിക്കണം ഭക്ഷണം കഴിക്കാൻ.
എന്താണ് കഴിക്കാൻ റെഡി ആയിരിക്കണേ?
വിളമ്പിക്കോ വിളമ്പിക്കോ, വിളമ്പി തരണോ?
വിളമ്പിക്കോ, പാവം വിശന്നിട്ടേ.
ആ, വേണ്ട വേണ്ട, വിശന്നിട്ടേ ഇത്രയൊക്കെ പണി ചെയ്തതല്ലേ.
ആ അതെ അതെ അതെ. അപ്പൊ വൈകുന്നേരത്തെ നമുക്ക് കേക്കും കൂടി കട്ട് ചെയ്താൽ കറക്റ്റായില്ലേ?
കറക്റ്റായി. അതെ, അപ്പൊ ക്രിസ്മസ് ഗംഭീരമായി അല്ലേ? ഗംഭീര പരിപാടി.
അതെ. അപ്പൊ അപ്പൊ ഞാനിരിക്കാം അല്ലേ?
നിങ്ങൾ കഴിക്കാൻ വരുന്നില്ലേ? ഓക്കെ.
അപ്പൊ ഞാനും കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടാ. Briyani തന്നെ തുടങ്ങാം. ചോറുണ്ടല്ലോ അല്ലേ?
എന്ത് സാധാ ചോറുണ്ട്,
അല്ല, സാധാ ചോറില്ലേ? ഓക്കെ. അപ്പൊ കുറച്ച് ഞാൻ Briyani ഇനി അധികം ഞാൻ കഴിക്കില്ല, എന്നാലും ഇന്നത്തെ ദിവസം കഴിക്കാട്ടാ. ഇനി പോർക്കിടാം. അപ്പൊ pork,
chicken
chicken
chicken correct അടുത്ത് കാണിച്ചു കൊടുക്കണം. അപ്പൊ അത്രയും വിളമ്പുമ്പോൾ നമുക്ക് അറിയാം.
ആ ഞാൻ കുറച്ചേ കഴിക്കുള്ളൂ, എനിക്ക് അത്രയൊന്നും വേണ്ട, കുറച്ചിടാം. ഇനി മീനും കൂടി എടുത്താൽ, എനിക്ക് മീൻ ഇഷ്ടം കേട്ടോ, എനിക്ക് മീൻ ഭയങ്കര ഇഷ്ടം.
മീൻ കൂടെ എടുത്താൽ കഴിഞ്ഞു.
അതുകൊണ്ടാണ് മേമ മീൻ തരാൻ കാരണം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മീൻ. ഞാൻ വെറുതെ മീൻ കഴിക്കാണ്. ഇതാ ചോറിൻ്റെ കൂടെയല്ല, വെറുതെ.
അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. മമ്മി അല്ല, നീ
പാവം രാവിലെ തൊട്ട് എൻ്റെ ഉം, ആ, എന്താ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് അല്ലേ?
അല്ല,
അല്ല,
മമ്മീൻ്റെ ഐഡിയ വെച്ചുണ്ടാക്കിയാണ് അല്ലേ? അതാണ് കറക്റ്റ്.
അതെ,
അതെ,
ഒന്ന് എത്തി നോക്കാൻ വരാത്തവര് നോക്ക പറയുന്നത്.
കുഴപ്പമില്ല കേട്ടോ,
സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്, ചോറൊക്കെ സൂപ്പറായിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര വിശപ്പുമായിട്ടുണ്ട്. ആ വിശപ്പിൻ്റെ കൂടെ ഈ ടേസ്റ്റുള്ള കാര്യം ബിരിയാണിയും ചിക്കനൊക്കെ കഴിക്കുമ്പോൾ ഒന്നും കൂടി വിശപ്പ്.
ഹലോ ഗായ്സ്, അപ്പോൾ ക്രിസ്മസ് കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് ഫാമിലീസിലെല്ലാവരും എത്തിയിട്ടുണ്ട്.
കുറച്ച് വരാനുണ്ട്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം കുറച്ച് വരാനുണ്ട്,
അപ്പൊ നമുക്ക് കുട്ടികളെ വെച്ചിട്ടാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോണത് ഈ ക്രിസ്മസിന്. അപ്പൊ കുട്ടി പട്ടാളങ്ങളൊക്കെ ഒക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കുട്ടികളെ വെച്ചിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യാം. ആ അപ്പൊ കുട്ടികളൊക്കെ എല്ലാവരും റെഡി, എല്ലാവരും റെഡിയല്ലേ കുട്ടികളെ?
ഒക്കെ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
അപ്പം ഞാൻ പോയി ഇനി ക്യാമറ പിടിക്കാം, ബാക്കി എല്ലാവരും കൂടി നിന്നിട്ട് കട്ട് ചെയ്യാം.
അപ്പൊ ആ കട്ട് ചെയ്യാം.
ഓക്കെ.
ഓക്കെ. അപ്പൊ ഗൈസ്, കുട്ടി പട്ടാളങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേക്ക് കട്ട് ചെയ്യാൻ. മാലാക വന്നിട്ടുണ്ട്. പിന്നെ അപ്പൂപ്പൻ വന്നിട്ടുണ്ട്, കുഞ്ഞു അപ്പൂപ്പൻ, ഇതാ കുഞ്ഞു അപ്പൂപ്പൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ എല്ലാവരും കൂടി ഇന്ന് ക്രിസ്മസ് കുട്ടികളായിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഫാമിലി മെമ്പേഴ്സ് കുറച്ച് പേര് എത്തിയിട്ടുണ്ട്. അപ്പൊ അവനെയൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്യാ.
ചോപ്പും പച്ചയും ഇങ്ങോട്ട് വരി.
ആ. അപ്പൊ ആ, ഇതാ അച്ഛനും അമ്മയൊക്കെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം കുട്ടികളെ വെച്ചിട്ട്. റെഡി അല്ലേ? ആ.
റെഡി, കട്ട് ചെയ്യാം.
കുഞ്ഞു ബാബ വാ, കുഞ്ഞു ബാബ വാ, എല്ലാവരും പിടിക്കി ബാ, കേക്ക് എത്തി, എല്ലാവരും പിടിക്കി.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോളൂ, കട്ട് ചെയ്യൂ,
ആ ആ
തലമേലെ കേക്ക് കട്ടുപോയി.
കട്ട് ചെയ്യൂ, കട്ട് ചെയ്യൂ. കട്ട് ചെയ്ത് കിട്ടിയാ?
ആ ഓക്കെ ഓക്കെ. ആ ആ അപ്പൊ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്.
അമ്മ എനിക്ക് മതി. ഞാനും വേവന്റെ കൈ പിടിച്ചു.
ഞാൻ കേക്ക് കട്ട് ചെയ്തു. കുഞ്ഞുമാവയ്ക്ക് കൊടുക്കാൻ പറ്റുമോ?
നാക്കിൽ കേക്ക്.
ചിരി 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 ചിരി.
അയ്യോ,
അപ്പൊ അപ്പൂപ്പന് സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
അടുത്ത മാലാക എന്നാ, അടുത്തത് എന്നാ
അവരുടെ പേരൊക്കെ പറ.
പേര് ഇവർക്ക് പേര് പേരില്ല.
പേരുണ്ട്.
പേരുണ്ട്.
നിങ്ങൾക്ക് പേരില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് പേരില്ലേ?
എങ്ങനെ കേക്ക് എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടാ?
കേക്ക് എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിട്ടുണ്ടാ?
നന്നായി, ആ നന്നായിട്ട്.
മേമമാർക്ക് കൊടുക്കണേ.
അവരല്ലേ ഇവരും വന്നില്ലേ?
ഇതൊരു മേമയാണ്, ഇതൊരു മേമയാണ്.
ഇതൊരു മേമയാണ്, മീൻ കറി നല്ല മേമയാണ്, ഇത് പോർക്ക്. ഇതാ.
എനിക്ക് എന്റെ കൈ താ.
അപ്പൊ ഇന്നത്തെ ഈ വർഷത്തെ ക്രിസ്മസ് എങ്ങനെ ഉണ്ടായിരുന്നു കുട്ടികളെ?
Super.
Super ആയിട്ടില്ലേ? ഏ അപ്പൊ അടുത്ത വർഷം ക്രിസ്മസിന് ഇതിനേക്കാളും അടിച്ചു പൊളിക്കാം. അപ്പൊ കുട്ടി അപ്പളേക്ക് വലുതാവും, വേറൊരു കുട്ടിയും കൂടി വരും. അപ്പൊ എല്ലാവരും കൂടിയിട്ട് ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിക്കാം. അപ്പൊ വീണ്ടും ഒന്നും കൂടി പറയാണ്, എല്ലാവർക്കും happy Christmas and happy new year.
അപ്പൊ എല്ലാവരും കൂടി happy Christmas പറയാം അല്ലേ?
ആ ആ അതും പറയാം എല്ലാവരും കൂടി.
ആ, advance happy new year.
ഏ അപ്പൊ happy Christmas and happy new year.
Happy Christmas, advance happy new year.
Okay, bye.
Bye.